ചിലവർക്കൊക്കെ അട്ടർലി ഫ്ലോപ്പായി പോകാറുണ്ടെങ്കിലും എന്നെ പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വർക്കാണിത്. അതായത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയൊരു വർക്കാണിത്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഈ വർക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്നുള്ളൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വർക്ക് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പഴയ കുറച്ച് വളയാണ്. ഈ വളയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മുടെ സെല്ലോ ടേപ്പ് തീർന്നിട്ടുള്ള അതിൻ്റെ ആ ഒരു വളയുണ്ടല്ലോ, ആ റൗണ്ട് ഷേപ്പിൽ കാണുന്നത്, അതെടുത്താലും മതി. ഞാനിവിടെ സെല്ലോ ടേപ്പ് ചെറിയത് തീർന്നതും എടുത്തിട്ടുണ്ട്, വളകളും എടുത്തിട്ടുണ്ട്, പിന്നെ വൂളൻ ത്രെഡാണ്. എൻ്റെ കയ്യിൽ ഇതിപ്പോൾ ഇത് ഈ കളറിലെ ത്രെഡ് ഇരുന്നത് കൊണ്ട് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. നോർമലി നിങ്ങൾക്ക് നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചാക്ക് ചരടുണ്ടല്ലോ, അത് വെച്ചിട്ടും ഇതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വളയിൽ ഈ വളയ്ക്ക് കുറച്ച് വീതിയുള്ള വള വേണം. അപ്പോൾ വീതി ഇല്ലാത്ത വളയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു മൂന്നെണ്ണം നിങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ചുറ്റിയാൽ മതി. ഇപ്പം ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കുറച്ച് മറ്റേ തടിയുടെ വളയാണത്. അപ്പോൾ അതിൽ കംപ്ലീറ്റ് ആയിട്ട് നൂല് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാത്തിലും നൂല് ചുറ്റിയെടുക്കണം. അപ്പോൾ ബാങ്കിളിന് വീതി കുറവായതുകൊണ്ടാണ് നമ്മളിത് ഇപ്പോൾ മൂന്ന് മൂന്ന് പീസായിട്ട്, അതായത് ഒരേ അളവിലുള്ള വള എടുത്തിട്ട് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ സോറി ഫെവിക്കോൾ അല്ല, മറ്റേ നമ്മുടെ സെല്ലോ ടേപ്പ് ചുറ്റി വരുന്ന ആ റൗണ്ട് ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട്. അത് ചെറുതാണ്. അപ്പം നമ്മളെപ്പോഴും ഒരെണ്ണം കുറച്ച് ചെറുതായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം ഒരേ വലിപ്പമുള്ളതായാലും കുഴപ്പമില്ല, എല്ലാം ഒരേ വലിപ്പത്തിലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് ഞാൻ ലാസ്റ്റത്തത് കുറച്ച് ഇതായിട്ട് അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നാല് ബാംഗിൾസാണ് നമ്മൾ, നാല് റൗണ്ടുകളാണ് നമ്മൾ ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വൂളൻ ത്രെഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇങ്ങനെ നൂല് പൊങ്ങി പൊങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് അത് കുറച്ചൊരു അഭംഗിയായിട്ട് തോന്നിയത് കൊണ്ട് അത് ഞാനൊന്ന് നമ്മുടെ ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ട് അതൊന്ന് ഉരുക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ക്യാൻഡിലിന് പകരം ലൈറ്റർ വെച്ചും ചെയ്യാം. കൊച്ചു കൂട്ടുകാർ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കൈയൊന്നും പൊള്ളിക്കാതെ നോക്കുക. അപ്പം ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബി സെവൻ തൗസൻഡ് ഗമ്മാണ്. ഫെവിക്കോൾ വെച്ച് തൊട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതും നന്നായിട്ട് ഒട്ടുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ബി സെവൻ തൗസൻഡ് എടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ബാങ്കിൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഫസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ദേ ഒട്ടിക്കുന്നത് നമുക്ക് ആദ്യം ഒട്ടിച്ചു വെച്ചതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ പശ ഒട്ടാനായിട്ട് കുറച്ച് ടൈം ഒന്ന് എടുക്കുന്നത് കൊണ്ട് ഞാൻ ഈ രീതിയിൽ അങ്ങ് ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ അതെ അത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ മേളിലേക്ക്, അതായത് ആദ്യം നമ്മൾ സെറ്റ് ചെയ്തതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗമ്മ് യൂസ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഇതേപോലെ, അതായത് ഒരേ ഒരേ കളറിലെ ആ ത്രെഡ് തന്നെ ഒന്ന് ത്രെഡ് വെച്ചിട്ട് നിങ്ങളൊന്ന് ടൈ ടൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനത് അഴിഞ്ഞൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. പശ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിയിരിക്കും. ഒരു ഡബിൾ ഒരു സെക്യൂരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ.
ഈ ഒരു വർക്കിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ജോലി എന്ന് പറയുന്നത് നമ്മളിത് ഈ ത്രെഡ് ചുറ്റി കൊടുക്കുന്നത് മാത്രമാണ് ഇതിനകത്തൊരു മെയിൻ ഒരു ജോലി. പിന്നെ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മോൾഡിറ്റാണ്, എയർ ഡ്രൈ ക്ലേ ആണ്. അപ്പോൾ അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ക്ലേ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഷേപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വേറെ എന്ത് സാധനമാണോ നിങ്ങളുടെ കയ്യിൽ, എന്തെങ്കിലും ചെറിയ ഐറ്റംസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഈ ഇപ്പം ഞാൻ വയ്ക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ദേ ഇവിടെ നമ്മുടെ മോൾഡിറ്റ് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ആദ്യം എടുക്കുന്നുണ്ട്. അപ്പം എനിക്കും സത്യത്തിൽ വലിയ രീതിയിൽ മോൾഡിറ്റ് എൻ്റെ കയ്യിൽ മോൾഡിറ്റിൻ്റെ വേറെ എന്താ പറയുക അതിൻ്റെ അച്ചോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനെല്ലാം കൈകൊണ്ട് തന്നെയാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഞാൻ ദേ ഇപ്പോൾ കുറച്ചൊരു അഞ്ചാറ് ബോൾസായിട്ട് ഒന്ന് റോൾ ചെയ്ത് ഉരുട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഞാനൊന്ന് സെറ്റാകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മോൾഡിറ്റ് യൂസ് ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ കയ്യിൽ അത് ഒട്ടാതിരിക്കാനായിട്ട് നമ്മൾ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി കുറച്ചെടുത്തിട്ട് ഒരു കിളിയുടെ ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്, ഒരു ബേർഡിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലുമൊക്കെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ബേർഡിനെയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ബേർഡായോ അതോ വേറെ എന്തെങ്കിലും ആയിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ഞാനൊരു കിളിയുടെ തലയും വാലും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മൾ ഈ മോൾഡിറ്റ് വെച്ച് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് പ്രത്യേകം അച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേർഡ്സിൻ്റെ ഇതൊക്കെ നമുക്ക് കുറേ കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ ഏതായാലും അതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് ഇപ്പം മോൾഡിറ്റ് ഇല്ല, സോറി ഇതിൻ്റെ മോൾഡ് ഇല്ലാത്തവർക്കും ഇതൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരെയും കൂടെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ആ ഒരു ഷേപ്പിൽ അങ്ങ് ആക്കി എടുത്താൽ മതി. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പിൽ അങ്ങ് കിട്ടും. അപ്പോൾ ദേ ഏറെക്കുറെ ഒരു കിളിയുടെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കളർ കൂടി അടിക്കണം. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ വരുന്ന ഒരു രണ്ട് ബേർഡ്സിനെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതിനിവിടെ ബ്ലൂ കളറാണ് കൊടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ നമ്മൾ ത്രെഡ് ചുറ്റിയിരിക്കുന്നത് പിങ്ക് കളറാണ്. അപ്പോൾ അതുമായിട്ടൊന്ന് ഒരേ കളർ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ലൈറ്റ് കളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടായി ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ കിളിക്ക് ബ്ലൂ കളർ കൊടുത്തത്. അപ്പോൾ ഇത് കിളിയുടെ ഏകദേശം ഒരു ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ബ്ലൂ കളറിലെ പെയിൻറ്റ് പെയിൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് പേൾ പേൾ കളേഴ്സാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഗ്ലേസിങ് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം പതുക്കെ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബാങ്കിളിൻ്റെ ആ ഒരു റിങ്ങിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് നമ്മൾ ആ ഫസ്റ്റ് ഉരുട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ആ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഒരു കിളിയും കിളി മുട്ട ഇട്ടിട്ടിരിക്കുന്ന ഒരു കിളിയുടെ ഒരു ഇതാണ് ഞാനിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ എഗ്ഗിൻ്റെ ഇതിൽ നമ്മൾ ആ ബോൾസിന് നമ്മൾ ഓൾറെഡി എന്താ പറയുക നമ്മുടെ വൈറ്റ് കളറ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വിട്ടുപോയതാണ്. അപ്പോൾ അതിന് നമ്മൾ വൈറ്റ് കളറിലെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പുറത്തായിട്ട് നമ്മുടെ കിളിയും കൂടി ഒട്ടിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ പശ ഉപയോഗിച്ച് ചെയ്യുന്ന വർക്ക് വർക്കുകളെല്ലാം തന്നെ നമ്മൾ കുറച്ചധികം സമയം അത് ഒട്ടാനായിട്ട് നമ്മൾ കൊടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത വർക്കിലേക്ക് പോവരുത്. ഓരോന്നും നമ്മൾ ഒട്ടിച്ചതിന് ശേഷം കുറച്ച് സമയം അത് വെയിറ്റ് ചെയ്യണം. അത് ഉണങ്ങി സെറ്റായതിന് ശേഷം മാത്രമേ അടുത്ത പ്രൊസീജിയറിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. അപ്പോൾ ദേ നമ്മളിവിടെ നമ്മുടെ കിളിയെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു കിളിയും കൂടി ഉണ്ട്. അപ്പോൾ അതിനെയും കൂടി ഒന്ന് നമ്മുടെ ഈ ബേസിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ആദ്യത്തെ കിളിയെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ രണ്ടാമത്തെ കിളിയെ നമ്മൾ രണ്ടാമത്തെ റിങ്ങിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ദേ ഇത് നമ്മൾ ഹെയർ ആക്സസറി ഉണ്ടാക്കിയ വീഡിയോയിൽ നമ്മൾ ഈ ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ഫ്ലവറും കൂടെ ഞാൻ ദേ ഈ റിങ്ങിലൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ ഫ്ലവർ ഉണ്ടാക്കുന്നത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരെല്ലാവരും പോയി അത് കാണണം കേട്ടോ. അപ്പോൾ ദാ രണ്ട് ഫ്ലവേഴ്സും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാദ്യം എവിടെ വെക്കണം എന്നൊക്കെ ഒന്ന് വെച്ചൊക്കെ നോക്കി അതിന് ശേഷമാണ് ഞാനത് ആ മുകളിലത്തെ റിങ്ങിൽ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതും നമ്മൾ ബി സെവൻ തൗസൻഡ് വെച്ച് തന്നെയാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ വർക്ക് നിങ്ങൾക്ക് ഒരു വാൾ ഹാങ്ങിങ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇത് നമുക്കൊരു ഒരു ഷോക്കേസിൽ ഒരു ഷോ പീസായിട്ട് വെക്കാനും പറ്റും. അങ്ങനെ രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ത്രെഡ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ത്രെഡ് അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളാണ്. ഞാനിപ്പോൾ ഈ ത്രെഡ് എടുത്തിരിക്കുന്നത് ഇത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനിത് എടുത്തുന്നേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലി നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ചാക്ക് നൂലുണ്ടല്ലോ, നമ്മൾ സാധനമൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരുമ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പഴയ bangles എല്ലാം എടുത്തിട്ട് അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അതൊക്കെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട വർക്കാണിത്. നിങ്ങൾക്കും ഈ വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.